അപ്പൊ ഇതാണ് നമ്മുടെ, ഇതാണ് കേട്ടോ. ഹായ് വാവുക്കുട്ടി. Guys, welcome back to our channel Unnivava Vlogs. കുറേ ദിവസമായി നമ്മളൊരു വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പം ഞാനും വാവുക്കുട്ടിയും കൂടി ഇന്നൊരു നമ്മളുടെ ഒരു റിലേറ്റീവിന്റെ വെഡിങ്ങിന് പോവാണ്. പൊട്ടിട്ടോ? പൊട്ടിടണ്ടായിരിക്കും.
കല്ലിന്റെ പൊട്ടുണ്ട്.
കല്ലിന്റെ പൊട്ടില്ല നമ്മുടെ കയ്യിൽ, കല്ലിന്റെ പൊട്ടില്ല. ഈ ഒരു ബ്ലാക്ക് പൊട്ട് മാത്രമേ ഉള്ളൂ. കുറച്ച് കളർഫുൾ പൊട്ട് വാങ്ങിക്കണം. കളർഫുൾ പൊട്ടും പിന്നെ കല്ലിന്റെ പൊട്ട്. നമ്മുടെ കയ്യിൽ കല്ലിന്റെ പൊട്ടില്ല. So this is our makeup and ഇതാണ് കേട്ടോ ഡ്രസ്സ്. ഡ്രസ്സ് നമ്മുടെ Restyle_couture നിന്നാണ്. നമ്മൾ നമ്മളുടെ Restyle_couture നിന്നാണ്.
എനിക്കിപ്പോ പറയുന്നത്.
നമ്മൾക്കൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യേണ്ട ടൈമൊന്നും കിട്ടിയില്ല. പെട്ടെന്നുള്ളൊരു, I mean നമുക്കത് ഓൾറെഡി മുന്നേ അറിയായിരുന്നു, പക്ഷെ നമ്മൾ അതിനൊട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഇന്നലെ മിഞ്ഞാന്ന് ഇന്നലെ പോയി Restyle_coutureൽ പോയി. അവിടെ റെന്റൽ ഡ്രസ്സസ് ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് മാച്ച് ആയിട്ടുള്ള ഒരെണ്ണം സെലക്ട് ചെയ്ത് ഇടുകയാണ് ചെയ്തത്. പിന്നെ കറക്റ്റായിട്ട് ചേച്ചി ഓൾട്രേഷനൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നപ്പോഴത്തേനും ഡ്രസ്സ് സൂപ്പർ ആയിട്ടുണ്ട്. ഒരു ലിറ്റിൽ ഹെവി ആയിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. വാവക്കൂട്ടർ കുറച്ചും കൂടി സിമ്പിളാണ്, എൻ്റെ കുറച്ച് ഹെവിയാണ്. പിന്നെ ജ്വല്ലറി Restyle_couture തന്നെയാണ്. പിന്നെ മേക്കപ്പ് ഞാൻ തന്നെ ചെയ്തതാണ്. നന്നായിട്ട് വേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ സുട്ടപ്പല്ല് പോകുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല, ചെറുതായിട്ട് വേർക്കുന്നുണ്ട്. സോ ഞാൻ ഡ്രസ്സ് ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഈ ഒരു കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. റാണി പിങ്ക് ആണ് തോന്നുന്നു ഈ ഒരു കളർ വരുന്നത്. പിന്നെ കറക്റ്റ് നമുക്ക് മാച്ച് ആയിട്ടുള്ള കമ്മലും കിട്ടി. പിന്നെ കറക്റ്റ് മാച്ച് ആയിട്ടുള്ള കമ്മലും കിട്ടി. ലിപ് ഷെയ്ഡ് ഒരു പിങ്ക് കളർ കൊടുത്തപ്പോഴത്തേന് എല്ലാം മാച്ചായി കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഡ്രസ്സിന്റെ ഫുൾ ലുക്ക് വരുന്നത്. ഞാൻ മമ്മി പറഞ്ഞു ഇങ്ങനെ ഇടുന്നതാ രസം. അയ്യോ അവിടെ എന്തുവാ? മമ്മി പറഞ്ഞു ഇങ്ങനെ ഇടുന്നത്, ഓക്കെ, മമ്മി പറഞ്ഞു ഇങ്ങനെ ഇടുന്നതാ രസമെന്ന്. പക്ഷെ ഞാൻ കുറച്ചൊരു ധാവണി പോലെ കെട്ടി നോക്കി, അതും രസമുണ്ട്. പിന്നെ മമ്മി പറഞ്ഞു കുറച്ചും കൂടി പ്രിഫർ ചെയ്യുന്നത് മമ്മി ഇതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ഇങ്ങനെ തന്നെ ഇടാന്ന്. പിന്നെ ഫ്രീ ഹെയർ ആയിട്ടിരിക്കുന്നത്. നമുക്ക് റിസപ്ഷനാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പിന്നെ നമ്മൾക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് പോകാനുണ്ട്. എനിക്ക് തോന്നുന്നു പാലക്കാടാണ് പോകാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു half an hour 45 minutes travel ഉണ്ട്. അപ്പോൾ ഞാനും വാവുക്കുട്ടിയും മാത്രമേ പോണത്. ഇപ്പോൾ ഒരു സമയം 6 o'clock ഒക്കെ ആയിട്ടുണ്ട്. ഒരു 6:30 6:45 ആകുമ്പോഴത്തേക്ക് നമ്മൾ എത്തുമായിരിക്കും. നല്ലൊരു ക്ലൈമറ്റ് കേട്ടോ. എനിക്ക് പറഞ്ഞ സൺഡേസിൽ ഞാൻ എപ്പോഴും ഈ ഒരു സമയത്ത് ഞാൻ വീട്ടിലുണ്ടാവാറില്ല. ഓൾമോസ്റ്റ് എല്ലാ ഈ ഒരു ടൈമിൽ ഞാൻ ജിമ്മിന് പോവായിരിക്കും പതിവ്. പക്ഷേ സൺഡേ ആയിട്ടൊന്ന് വീട്ടിലുള്ള ദിവസം വീട്ടിലിരിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് ഈ ഒരു ക്ലൈമറ്റിൽ നല്ല മഴയൊക്കെ വരുന്ന പോലത്തുള്ള ഒരു ക്ലൈമറ്റിൽ വീട്ടിലിരിക്കാൻ ഭയങ്കര ഇഷ്ടം. ഈ ഒരു സമയത്ത് മമ്മിയൊക്കെ ആയിട്ട് ഷട്ടിലൊക്കെ കളിക്കാൻ നല്ല അടിപൊളിയായിട്ടോ, നല്ല പീസ്ഫുൾ ക്ലൈമറ്റാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, വീട്ടിലിരിക്കുന്ന ദിവസം നമുക്ക് വീട്ടിൻ്റെ പുറത്ത് പോകേണ്ടി വന്നു ഇന്ന് റിസപ്ഷൻ ഉള്ളത് കാരണം. ഇല്ലെങ്കിൽ ഇപ്പോൾ സൂപ്പറായിട്ട് ഇവിടെ ഷട്ടിലൊക്കെ കളിച്ചിട്ടിരിക്കായിരുന്നു. ഹായ് വാവുക്കുട്ടി, പൊട്ടിട്ടപ്പോൾ സൂപ്പറായി.
എനിക്കറിയാമായിരുന്നു.
ഷാളില്ല കേട്ടോ ഗൈസ് അവൾക്ക്. എനിക്കാണെങ്കിൽ ഷാളുണ്ട്, വാവുക്കുട്ടിക്ക് ഷാളില്ല. വിഷമമുണ്ടോ അതിന്? വിഷമിക്കണം.
പേരിനൊന്നും ഇവിടെ ഒരു വള്ളി.
വാവക്കുട്ടിക്ക് ഇതിനൊപ്പം ഒരു ഷാള് പോലെയുള്ളൊരു സാധനം വരുന്നുണ്ട്. പക്ഷെ ഷാള്, I mean shawl പോലുള്ളൊരു സാധനം വരുന്നുണ്ട്. അത് ഈ വക്കീലുമാരൊക്കെ കോട്ടെടുത്തില്ലേ, അഡ്വക്കേറ്റ്സ് ഒക്കെ കോട്ടിടണ പോലത്തെ ഒരു ലോഹ പോലുള്ളൊരു സാധനം. അത് ഇതിലോട്ട് വരുമ്പോൾ ഭയങ്കര ഹെവി ആയിട്ടുള്ള പോലെ ഉണ്ട്. പക്ഷെ ഹെവി വേണ്ട വെച്ചിട്ടാണ്.
ഹെവി വേണ്ട.
അപ്പൊ അത് ഇതിലോട്ട് വരുമ്പോൾ ഒരു ഇച്ചിരി ഹെവി ആയ പോലെ ഉണ്ട്. പക്ഷെ ഇത് നോർമലായിട്ട് നല്ല രസമുണ്ട്. പക്ഷെ കുറച്ചൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഷാള് വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി ഡ്രസ്സ് അടിപൊളിയായിരുന്നു. ഗൈസ്, എനിക്ക് കറക്റ്റ് 6 മണിക്ക് ഒരു മരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്കായാലും വാവുക്കുട്ടിക്കായാലും പീരീഡ്സ് പെയിൻ ഭയങ്കരമാണ്. അപ്പം അതൊന്ന് കുറയാൻ വേണ്ടിയിട്ട് മമ്മി ഇത് ഓൾറെഡി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മമ്മിക്ക് കുറച്ച് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മമ്മി പറഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം മമ്മി ഹോസ്പിറ്റലിൽ പോയപ്പോൾ അന്ന് രാത്രിയൊക്കെ എനിക്ക് പീരീഡ്സ് ആയിട്ട് ആ ഒരു വേദനയിൽ ഭയങ്കരമായിട്ട് ഞാൻ മമ്മീനെ വിളിച്ച് കരയൊക്കെ ചെയ്തു. അപ്പോൾ മമ്മി എനിക്ക് ഒരെണ്ണം മേടിച്ചു തന്നു. ഇത് വർക്ക് ചെയ്യോ ഇല്ലേന്നൊന്നും അറിയത്തില്ല, കാരണം ഈ ഒരു മാസം വന്നാലേ നമുക്ക് പറയാൻ പറ്റൂ. ബട്ട് സ്റ്റിൽ ഞാനിപ്പോൾ അത് കഴിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഞാനൊരു കുപ്പി. പക്ഷെ ഇത് മരുന്ന് പോലെയൊന്നല്ല. അയ്യോ, ഇത് തുറക്കാൻ ഭയങ്കര പാടാണ്. ഇത് മരുന്ന് പോലെയൊന്നല്ല, പക്ഷെ കുടിക്കാൻ നല്ല രസമാട്ടോ. ഇത് മരുന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഇത് കുറേ ഫ്രൂട്ട്സിന്റെ ഒരു ജ്യൂസ് പോലെ ഉണ്ട്. ഇതിൽ എത്രയോ ഉണ്ട്, എത്രയോ 20+ ഫ്രൂട്ട്സിന്റെ ഒരു ജ്യൂസ് പോലെ. നമുക്ക് ജ്യൂസ് പോലെ കുടിക്കാൻ പറ്റില്ല, 30 ml നമുക്ക് കുടിക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പൊ മരുന്ന് കഴിക്കുന്ന ഒരു ഫീലൊന്നും നമുക്ക് ഉണ്ടാവത്തില്ല. യാ, നമുക്ക് ഇത്രയും കുടിച്ചാൽ മതി കേട്ടോ. ഡെയിലി മമ്മി എന്നോട് ചോദിക്കും കുടിച്ചോ കുടിച്ചോ എന്ന്. നമ്മൾ കുടിച്ചില്ലെങ്കിൽ മമ്മി നമ്മളെ ചീത്ത പറയും. ഗൈസ്, ഞാൻ എൻ്റെ എല്ലാം കഴിഞ്ഞ് ഇറങ്ങി നിൽക്കുക. വാവുക്കുട്ടി ഇപ്പോൾ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുണ്ട് അവള്. എവിടെ അമ്മ അവള്?
വരും വരും.
നമുക്കാണെങ്കിൽ റിസപ്ഷൻ എത്ര 7:30 വരെയാണ്. ഒരു ഹാഫ് ആൻ അവർ മതിയായിരിക്കുമല്ലോ അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. യാ,
6 മണിയായിട്ടുള്ളൂ.
ഞങ്ങൾ സത്യം പറഞ്ഞാൽ 5 മണിക്ക് ഇറങ്ങണം എന്ന് വിചാരിച്ചാണ് കേട്ടോ. നമ്മളെപ്പോഴും അതാണ്. അതുകൊണ്ട് എന്താ മമ്മിക്ക് ശരിക്കും ഒരു 6 മണിക്ക് ഇറങ്ങിയാൽ മതി എന്ന് തന്നെയാണ്. പക്ഷെ മമ്മി ഞങ്ങൾ നേരത്തെ ഇറങ്ങണം എന്നുള്ളതുകൊണ്ട് മമ്മി ഞങ്ങളോട് പറഞ്ഞു 5 മണിക്ക് പോകണമെന്ന്. അതുകൊണ്ട് എന്താ ഞങ്ങൾ 5 മണിന്ന് കാൽക്കുലേറ്റ് ചെയ്ത് റെഡിയായി. അതുകൊണ്ട് എന്താ 6 മണിയാകുമ്പോഴേക്ക് റെഡിയായി കിട്ടി അല്ലേ?
ഇല്ലെങ്കിൽ 7:30-ക്ക്.
ഇല്ലെങ്കിൽ 6 മണിന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ കറക്റ്റ് 7:30-ക്ക് റെഡി ആവുമായിരുന്നു. അപ്പം അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ. ഞാനും നമ്മുടെ ചെടിയും പൂവും ഒരേ കളറ്. വാവ്, നല്ല രസമുണ്ട് അല്ലേ?
ഇത് ഇവള് മറ്റേ വണ്ടി ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് ഡ്രൈവ് ചെയ്യാൻ പാടല്ലേ? എന്നാല്
ഞാൻ എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഡ്രൈവ് ചെയ്യാ? ഇതിൻ്റെ ഉള്ളിൽ ഞാൻ എങ്ങനെ കേറുക?
എന്താ ഇത് സീറ്റ് ബാക്കിക്കാക്ക്.
സീറ്റ് ബെൽറ്റ് മറ്റേക്ക് കാലത്തുണ്ടേ കേട്ടോ.
അത് മൊത്തം ഇതാട്ടോ. എന്താ എന്താ പറയാ, എന്താ പറയാ, അങ്ങനെ നെറ്റാണ്.
നന്നായി നെറ്റ്.
എന്നാ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് അവിടെ പോയി മാറ്റിയാൽ മതിയായിരുന്നു. പൊതുവെ ശ്വാസം മുട്ടിക്കൊണ്ടാണ്.
അതെ,
നിക്ക്, ഡോറൊന്നും അടിക്കാണ്ട് എന്താ കാണിക്കുന്നത്?
ഞാൻ
ചെറുത് ഉണ്ട്. ചെറുതിനെ കൊണ്ടുള്ള ഒരു അംഗം ചെറുത്. പിന്നെ എന്താ ചെറുത്? ഈ നിക്ക് നിക്ക്, ബാഗിക്ക്.
പിടിച്ച് മറിച്ചിടോ.
കേറടി ഒന്നേ. എവിടെങ്കിലും പോകണമെങ്കിൽ
എന്റെ ലൈഫ്, എന്റെ റൂൾസ്.
സീനാണ് ഗൈസ്, സീനാണ്.
My life, my rules.
ആ നിന്റെ ലൈഫ് നിന്റെ റൂൾസ് ഒക്കെ ശരിയാക്കി തരാം, കേറിക്കോ അങ്ങോട്ട്. ഒരു രൂപ ഒന്നും ചെയ്യണ്ട, ഷെയർ ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, വെറുതെ ഗീവ് അവേ കൊടുക്കണ്ട വാവേനെ. വേണ്ടവർ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ മെല്ലെ ഇറങ്ങിയിട്ടുണ്ട്. വാവുക്കുട്ടി ഇവിടെ ഒരു കടയ്ക്ക് പോയിട്ടായിട്ട് ഒരു കവറും അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. ഇനി പോണ വഴി നമുക്ക് ATM-ലും ഇറങ്ങണം. സോ വാവുക്കുട്ടി അവിടെ എവിടെയോ ഒരു കടയിൽ പോയിരിക്കുവാണ്. എനിക്ക് എന്തായാലും ഇറങ്ങാൻ പറ്റില്ല കണ്ടോ, ഞാൻ ഫുൾ സെറ്റ് ആയിട്ട് ഇരിക്കുകയാണ്. എനിക്കിതുണ്ടോ ഇങ്ങനെ ഇരിക്കണേ, ഇതൊന്നും എന്തായാലും എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇല്ലെങ്കിൽ വാക്കുട്ടിയൊന്നും പോവാറില്ല കേട്ടോ. അപ്പൊ ഇന്ന് വാക്കുട്ടിയോട് പോകണമെന്ന് പറയുമ്പോ ഏയ് ഞാനോ, അപ്പൊ ഞാൻ എങ്ങനെ ഞാൻ എത്തുന്നിരിക്കുക. അതുകൊണ്ട് വാക്കുട്ടീനെ മെല്ലെ പറഞ്ഞയച്ചു നമ്മള്. ഹലോ Guys, അപ്പൊ നമ്മള് ഇവിടെ എന്താ പറയാ കല്യാണല്ല റിസപ്ഷൻ എത്തിയിട്ടുണ്ട്.
Hi guys.
സോ യാ, മമ്മി ഉണ്ടെങ്കിൽ നമ്മളെല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ മമ്മി ഇല്ലാത്തതുകൊണ്ട് നമ്മളൊക്കെ ചെറുപ്പത്തില് ആരാ എവിടെതാ, I mean നമ്മളൊക്കെ ചെറുപ്പത്തിൽ കണ്ടതല്ലേ വലുമ്പ.
ആരാ?
പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേർക്ക് അറിയാന്നല്ലാതെ എല്ലാവർക്കും നമ്മൾ അറിയത്തില്ല. അതുകൊണ്ട് ചെറിയൊരു ഓക്വേർഡ് മൊമെന്റ്, അതുകൊണ്ട് ചെറുതായിട്ട് ഓക്വേർഡ് ആയിട്ടുണ്ട് അല്ലേ.
ഞാൻ അറിയുന്നവരൊക്കെ അവിടെ ഇവിടെ ആയിരിക്കും.
മമ്മി ഉണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരുമായിട്ട് ഓക്കെ സംസാരിക്കും. പിന്നെ ഞാൻ
ഇപ്പൊ ഇനി നമ്മൾ പോണം, കല്യാണം പോണം.
നമ്മളെല്ലാം ജീവിതത്തില് മനസ്സിലാക്കണം അല്ലേ, ഒതുങ്ങിയിരിക്കാൻ പറയണം. അപ്പൊ നമുക്ക് ഒതുങ്ങിയിരിക്കാം. ഇതാണ് നമ്മുടെ ഗ്രൂം ആൻഡ് ബ്രൈഡ് കേട്ടോ. നമ്മളുടെ റിലേറ്റീവ് ചേട്ടനാണ്. സോ യാ, ചേച്ചിയുടെ ഡ്രസ്സും മേക്കപ്പ് ഒക്കെ എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അല്ലേ? സൂപ്പർ ചൂപ്പയുണ്ടോ?
ഇങ്ങനെ ഒരുങ്ങണ്ടേ നിനക്ക്?
നിനക്കൊരുങ്ങണ്ടേ?
ഞാൻ ഒരുങ്ങിക്കോളാം, നീ ആദ്യം.
അതെ. ഹലോ ഗൈസ്, അപ്പൊ നമ്മളുടെ മാരേജ് ഒക്കെ, I mean reception ഒക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ എത്തിയിട്ടുണ്ട്.
യെസ് ഗൈസ്,
നമ്മുടെ സുട്ടപ്പന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ അടുത്ത ടാസ്ക് എന്താണ് കുട്ടി?
വണ്ടി എടുക്കില്ല എന്റെ ഇല്ല അല്ല, എനിക്ക് ടാസ്ക് കൂടുതൽ. ഞാൻ ഇവിടെ വണ്ടി നിർത്താൻ പറയണത്രേ.
അതെ, ഞാൻ വാവയ്ക്ക് ഒരു പണി കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ സുട്ടപ്പൻ നിൽക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ഇറക്കം നിങ്ങക്ക് നേരെ കാണാത്തോണ്ടായിരിക്കും, ഒരു ഇറക്കത്തിലോട്ടാണ്. ഇപ്പുറത്തും വണ്ടിയുണ്ട് അപ്പുറത്തും വണ്ടിയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എടുക്കാം, നീ പേടിക്കൊന്നും വേണ്ട. പക്ഷെ നിന്റെ ടാസ്ക് എന്താന്ന് വെച്ചാൽ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വരുന്ന വണ്ടീനെ നീ സ്റ്റോപ്പ് ചെയ്യണം എന്നാണ് ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവളത് ഭംഗിയായിട്ട് നിർവഹിക്കും.
ഞാൻ എല്ലാ വണ്ടിയും നിർത്തിയിട്ട് ബ്ലോക്ക് ആക്കും.
നമ്മുടെ വണ്ടി എടുത്തിട്ട് എടുത്താൽ മതിയില്ലേ,
എന്നോട് പറഞ്ഞു, ഞാൻ പറയും നീതു കൃഷ്ണ വണ്ടി എടുക്കാണ്, വേഗം തിരിഞ്ഞു പോക്കോ പറയാ.
അവള് ഡേഞ്ചറാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സുട്ടപ്പന്റെ അടുത്ത് വേഗം വരുമ്പോ നമ്മൾ കുറച്ച് സ്പീഡിലാണ് വന്നത്, കാരണം നമുക്ക് അറിയത്തില്ലായിരുന്നല്ലോ എത്ര മണിക്കാണെന്നുള്ളത്.
പെട്ടെന്ന്
I mean നമുക്ക് അറിയത്തില്ലായിരുന്നു എവിടെയാണ് സ്ഥലം, എങ്ങനെ ഓഡിറ്റോറിയത്തേക്ക്. അപ്പൊ പോകുമ്പോ കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് പോവാന്നാണ് നമ്മൾ വിചാരിക്കണത് അല്ലേ?
സുഖം.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ ലാഡറിലാട്ടോ. അപ്പൊ ലാഡറിൽ സിനിമ മാത്രമല്ല, I mean films മാത്രമല്ല, ഇപ്പൊ നമ്മുടെ അവിടെ ലൈവ് 7 എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടി എന്തായി, വാക്കുട്ടി ഉറങ്ങാൻ തുടങ്ങിട്ടോ, നല്ല ഉറക്കം വരുന്നില്ലേ? അപ്പൊ നമുക്ക് കുറച്ചും കൂടിയും എളുപ്പമായി സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പാലം പോകേണ്ടി വന്നായിരുന്നു.
നോ നോ
പക്ഷെ ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. നമുക്ക് ലാഡറിൽ ഫിലിമും കാണാൻ വന്നിട്ട് സൂപ്പർ മാർക്കറ്റും വന്നത് കാരണം നമുക്ക് സാധനങ്ങളൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം.
നോ.
അപ്പൊ ഞാൻ വിചാരിച്ചു മമ്മിക്ക് ഈ മാംഗോ വെച്ചിട്ടുള്ള മാംഗോ, മമ്മിക്ക് പഴുത്ത മാങ്ങ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു മമ്മിക്ക് ഒരു മാംഗോ പുഡിംഗ് ഉണ്ടാക്കി കൊടുക്കാന്ന്. അപ്പൊ ഇൻസ്റ്റയിൽ ഞാൻ കുറച്ച് ദിവസമായിട്ട് നോട്ടിട്ട് വെച്ചിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. അപ്പൊ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഓൾറെഡി not ചെയ്ത് വെച്ചിട്ടുണ്ട് വാട്സപ്പിൽ. അപ്പം നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ ഞാൻ ഫസ്റ്റ് അതിന് ഇനോഗ്രേഷന് ഞാൻ ഒരു ദിവസം പോയിട്ട് പർച്ചേസ് ചെയ്തു. അപ്പൊ വാവുക്കുട്ടി ഞാനും കൂടി എന്തായാലും ഈ വഴിയാ പോകുന്നത്. അപ്പൊ എന്തായാലും കയറിയിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ സാധനങ്ങളൊക്കെ മേടിച്ചിരുന്നു. ഇന്ന് തന്നെ മമ്മിക്ക് മാംഗോ പുഡിംഗ് ഉണ്ടാക്കി കൊടുക്കാലോ. ഇന്ന് ഓൾറെഡി മാങ്ങ നമ്മള് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ നല്ല മാങ്ങ കിട്ടുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരെണ്ണം മേടിക്കാം. സോ ഇന്നിപ്പോ നമ്മൾ ഈ റിസപ്ഷന് പോയപ്പോ മാംഗോ പുഡിങ് എന്തായിരുന്നു അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അത് അപ്പത്തേനും കഴിഞ്ഞിരിക്കണം. അപ്പൊ വാവുക്കുട്ടിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്താ പറഞ്ഞു വാവേ?
ഉണ്ടാക്കി തരാമെന്ന്.
അതാണോ ഞാൻ പറഞ്ഞത്? ചേച്ചി ഉണ്ടാക്കി തരടി.
ചേച്ചി ഉണ്ടാക്കി തരടി പറഞ്ഞു.
അതെ, ചേച്ചി ഉണ്ടാക്കി തരടി എന്ന് പറഞ്ഞു. Because ഞാനാണല്ലോ ചേച്ചി. സോ ഈ ഒരു നമ്മുടെ അടുത്ത ടാസ്ക്, ഒരു ടാസ്ക് കഴിഞ്ഞു. അതാ ഫസ്റ്റത്തെ ടാസ്കിൽ വിജയിച്ചു. ഏത് അങ്കിൾ വിജയിച്ചു അല്ലേ? സെക്കൻഡ് ടാസ്ക് എന്ന് പറയുന്നത് നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയി പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്. സോ കുറേയൊന്നും മേടിക്കാനില്ല, കുറച്ച് 2-3 സാധനങ്ങൾ മാത്രമേ മേടിക്കാനുള്ളൂ. അപ്പൊ നമുക്ക് വേഗം പോവാലോ ബാബുക്കുട്ടി. ഞാൻ വെള്ളം വിടാന്നാ വിചാരിച്ചു, പക്ഷെ അവള് പറഞ്ഞു ഈ ഡ്രസ്സിൽ ഞാൻ ഒറ്റയ്ക്ക് പോവില്ല, നീ കൂടെ വരികയാണെ വരാന്ന്.
ഒറ്റയ്ക്ക് വല്ലതല്ല, ഞാൻ എങ്ങനെയാലും ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. എനിക്ക് പോവാൻ വയ്യ, നല്ല ഉറക്കം വരുന്നത്. അപ്പോഴവള് വേണ്ട ഇനി ഞാൻ പോവും പറഞ്ഞിട്ട്.
എനിക്കത് ഉണ്ടാക്കേണ്ട ഒരു എന്താ പറയാ, എന്താ ബാബേനെ പറയാ, ആ ഉണ്ടാക്കേണ്ട ഒരു ത്വര കൂടി.
ത്വര.
സോ എന്തായാലും പോയിട്ട് വരാം, വാ. അയ്യോ ഇവിടെ ഇങ്ങനെ ഞാൻ
കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നു കേട്ടോ രണ്ടാളും. അപ്പോഴത്തേനും നല്ലൊരു മഴയൊക്കെ പെയ്തു.
എന്നെ അറിയില്ല അവൾക്ക്. എന്താ എന്നോടാ കളി. അതന്നെ അവള് ഇവിടെ വെക്കേണ്ടതിന് ഞാൻ എന്തോ പറഞ്ഞപ്പോ നിലത്ത് വെച്ചിരിക്കുക.
ആണോ?
ഞാൻ എന്ത് ചെയ്ത് അവളുടെ ബോട്ടിലെടുത്ത്
അവളല്ലേ കൊണ്ടുവന്നത്?
എന്നെ കൊണ്ട് ഇത്ര പറ്റും.
ഇപ്പൊ എന്നിട്ട് ഒരു സൗണ്ട് ഉണ്ടാക്കി ഈ സുട്ടപ്പല്ലേ.
ഓരോന്ന് ഒപ്പിക്കും എന്ന് പറയും. ഒറ്റയ്ക്ക് പോകുമ്പോ ഇതായാലും പരിപാടി ഓരോന്ന് ചോദിക്കും. അപ്പൊ ഏയ് ഇങ്ങനൊന്നും ഉണ്ടാവേയില്ല, ഇത് നീ ഉള്ളോണ്ട്.
ഇന്നെന്താ ബാബ ഒപ്പിച്ചത്?
അല്ലാതെ ഒരാള് പോകുമ്പോ അതെന്തെങ്കിലും ഉണ്ട്.
മമ്മി പോകുമ്പോ എന്തേലും ഉണ്ടാക്കാറുണ്ടോ? ഞാൻ ഇന്നെന്താ ഒപ്പിച്ചത്?
ഇല്ല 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 ഇല്ല. ആ ഇടയ്ക്ക് ഒറ്റയ്ക്ക് പോകുമ്പോ എന്ത് ഒപ്പിച്ചാലും നമ്മളറിയില്ലല്ലോ ബാബേ.
ഞാൻ ഒന്നും ഒപ്പിക്കാറില്ല.
അല്ല, ഞാൻ പോകുമ്പില്ലേ അവള് പ്രോ ഡ്രൈവറാണ്.
ഞാൻ അല്ലേലും പ്രോയാണ്.
അതെ, ഞാൻ പോകുമ്പോ അവള് നല്ല പ്രോ.
പക്ഷെ എവിടെയെങ്കിലും കുടുങ്ങി ഏട്ടന്മാരെടുത്ത് മാത്രം.
ഞാൻ പോകുമ്പോ അവള് പ്രോ ആണ്.
അതെ, എങ്ങനെയൊന്ന് പോയി ഉറങ്ങണമെന്നുണ്ടായിരുന്നു
പക്ഷെ ഞാൻ ഇറങ്ങി നിൽക്കുക. ഇത് Restyle_coutureൽ നമുക്ക് ഗോപി ചേച്ചി കൊണ്ട് തന്ന ഡ്രസ്സാണ് കേട്ടോ.
പെട്ടെന്ന്. കാരണമില്ലേ, നിങ്ങൾ ഇവിടെ എന്തോ പോയിട്ടുണ്ട് കേട്ടോ.
ഇത് മന്ദാരം അല്ലത്, Restyle_couture ആണ്, നമ്മുടെ റെന്റൽ ഡ്രസ്സാണ്.
ഇത് റെന്റൽ ഡ്രസ്സാണ്.
പൊന്നു അങ്ങോട്ട് നിൽക്ക്,
ഞങ്ങൾ ഇന്നലെ കല്യാണ ടൈമാണ് പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ
ഞാൻ ഉള്ളിക്ക് ഇത് ഇവിടെ അങ്ങനെ
ക്ലാരിറ്റി അവിടെ
സ്റ്റോക്ക് ഔട്ട് ഉണ്ടായിരുന്നു.
വെള്ളാണേ.
കുറച്ച് ബാക്കിൽ നിന്ന് സാരില്ല.
അപ്പൊ പെട്ടെന്ന് കിട്ടിയപ്പോ നമ്മൾ എടുത്ത ഡ്രസ്സാ.
ഇവിടെ വെള്ളാ.
എടി ഇതെണ്ണി വെള്ളല്ലേ?
കുറച്ച് അങ്ങോട്ട് നിൽക്കുന്ന, കുറച്ച് ബാക്കിൽ നിൽക്ക്. ആ അവിടെ നിന്ന് അത് സോലിഡ് ഇവിടെ പണ്ടും ഇങ്ങനെ തന്നെ ഇതിന്റെ സ്വഭാവം കേട്ടോ.
ഇവിടെ ചളിയാ.
അതിന് ചളിയും തോന്നും. ഇതാണ് കേട്ടോ രണ്ട് ഡ്രസ്സ്.
ഇത് ഒരു മിനിറ്റ്, ഒന്ന് കട്ട് ചെയ്യോ?
ആ
ഇതിപ്പോഴും പണ്ട് നമ്മൾക്ക് അതൊന്നും പറ്റില്ല, എനിക്ക് വൃത്തിയിട്ടേ.
നമ്മുടെ കുട്ടി വാ.